ഹേ ഗൈസ്, ഗെയിം മാസ്റ്ററിൻ്റെ മറ്റൊരിലേക്ക് എല്ലാ മച്ചാമാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു NP lorry ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെ കമൻറ്റ് കണ്ടായിരുന്നു പുതിയൊരു KSRTC കൊണ്ടുവരാൻ. അപ്പോൾ നമ്മൾ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ എന്തെങ്കിലും ഒരു മോഡ് കൊണ്ടുവരാനുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക, നമ്മൾ എന്തായാലും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇന്നൊന്നുമല്ല, നിങ്ങൾ തമ്പിനെ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്നൊരു ചെറിയൊരു പൊട്ടാസ് എന്ന് വെച്ചാൽ പൊട്ടാസ് ഒരു സ്ഥലത്ത് നിന്ന് മേടിച്ച് നമ്മൾ സ്ഥലത്തേക്ക് ഇറക്കാൻ പോക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവരെല്ലാ മച്ചാന്മാരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് വെച്ചാൽ വെറും 100 ആണ്, 100 ലൈക്കേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു ഗോഡൗണിലേക്കാണ് പോകുന്നത്, ഒരു ഫാക്ടറി പോലത്തെ സ്ഥലത്താണ്. അപ്പോൾ ആടെ നിന്ന് നമ്മൾ കുറച്ച് ലോഡ് കയറ്റിയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഇറക്കലാണ്. അപ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും തോന്നുന്നു, അറിയില്ല, ചിലപ്പോൾ പോലീസ് പിടിച്ചാൽ ചെറിയ ഇങ്ങനെ പണി പാളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു എന്താ പറയുക, നമ്മളൊരു ഗ്രാമപ്രദേശം പോലത്തെ ഉള്ള സ്ഥലത്തൂടെയാണ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി നല്ല സ്പീഡുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ 14 വീലാണെന്ന് തോന്നുന്നു നമ്മളെ ഇന്നത്തെ വണ്ടി. അതെ, 14 വീലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു വണ്ണസ് മുന്നിൽ പോകുന്നുണ്ട്, നമുക്ക് നല്ല കടത്തനാവ് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കുറച്ച് ആളുണ്ട് കേട്ടോ, രണ്ടാളുണ്ട്, രണ്ട് പിള്ളേരാണ്. നമ്മൾ എന്തായാലും ലോഡ് എടുക്കാൻ വെറുതെ പോക്കല്ലേ, അപ്പോൾ അവരെ കയറ്റിയാണ്. നമുക്ക് വണ്ടി പറഞ്ഞു തരണ്ടേ, കിളിന്നായാലും പറയാം നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ ഇനി നമുക്ക് സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലക്കാരാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓ ഗൈസ്, നമ്മൾ സൈഡിൽ നോക്കിയാൽ നല്ലൊരു വെള്ളച്ചാട്ടം കാണാം. ഓ സെറ്റ് സ്ഥലം കേട്ടോ ഇത്. ഇപ്പോൾ ഒരു KSRTC മുന്നിൽ പോകുന്നുണ്ട്, നമുക്ക് അതിനെ പിടിക്കാനാവുമെന്ന് പറയാം, പിടിക്കാനാവുമെന്ന് നോക്കാം. അപ്പോൾ ആരും ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു പുതിയൊരു KSRTC ഇറങ്ങിയിട്ടുണ്ട്, അതൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ നോക്കാം, ഞാൻ അതിൻ്റെ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല വണ്ടി KSRTC നമ്മൾ ഓവർടേക്ക് ചെയ്യട്ടെ. അപ്പോൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്. ഇല്ല, കുഴപ്പമില്ല, തട്ടിയില്ല, തട്ടിയില്ല, ഓക്കെ തട്ടിയില്ല, യെസ്. അപ്പോൾ നമ്മളിത് ഈടെ എത്തിയിട്ടാണ്, നമ്മളൊരു ഗോഡൗൺ പോലത്തെ സ്ഥലമാണ്. ഈടെ നിന്ന് നമ്മളൊരു ഫാക്ടറി എന്തോ സ്ഥലത്തേക്കാണ് ഇറക്കാൻ പറഞ്ഞിട്ടുള്ളത്, എന്തിനാണെന്ന് അറിയില്ല. അപ്പോൾ രണ്ട് സ്ഥലത്തേക്ക് ഇറക്കാനുണ്ട്. ഈടുന്നൊരു ലോഡ് എടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ട് കൊടുക്കണം. ആടുന്ന് ഒരു ലോഡ് എടുത്തിട്ട് വേറൊരു ഫാക്ടറിയിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഈടുന്നാണ് നമുക്ക് സാധനം എടുക്കേണ്ടത്. നമുക്ക് വണ്ടി വളച്ചങ്ങ് വെക്കാം. അപ്പോൾ ഇവിടെ ഒരു ബസ്സായിട്ടുണ്ടോ എന്തോ അറിയില്ല. നമുക്ക് ഇത് ഈടെയാണ് നിർത്തേണ്ടത്. അപ്പോൾ നേരെ നമുക്ക് വണ്ടി വളച്ച് ഇവിടെ നിർത്താം. അപ്പോൾ നമുക്ക് വണ്ടി കുറച്ച് വളഞ്ഞ് കിട്ടുമെന്ന് അറിയില്ല. നമ്മൾ വലിയ വണ്ടിയാണ്, 14 വീലാണ്. അപ്പോൾ വണ്ടി വളച്ച് നോക്കട്ടെ. ഓക്കെ ഓക്കെ യെസ്, നമുക്ക് ഇവിടെ വണ്ടി വെക്കാം. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് ലോഡ് കയറ്റട്ടെ. അപ്പോൾ ലോഡ് കയറ്റിയിട്ട് കാണാം. അപ്പോൾ നമ്മങ്ങനെ ലോഡ് ഫുള്ളായിട്ടുണ്ട്, കുറച്ച് പൊട്ടാസുകളാണ്. അപ്പോൾ നേരെ ഇനി നമുക്ക് തുടങ്ങാം നമ്മുടെ ട്രിപ്പ്.
അപ്പോൾ നമ്മൾ ലോഡുമായിട്ട് കുറച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. വണ്ടി കുറച്ചൊരു വലിയുന്നില്ലയോ സംശയമുണ്ട്. ഫുൾ ലോഡാണ്. ബാക്കിലൊരു KSRTC നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ വിട്ടുകൊടുക്കില്ല. കുറച്ച് ഇതൊരു ഗ്രാമപ്രദേശമാണ്, കുറച്ചൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരെ എന്തായാലും പോയി കാണാം. നമ്മൾ കുറച്ച് റോബിൻ ബസ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഒന്ന് പോയി നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു പ്രൈവറ്റ് ബസ്സിൻ്റെ ബാഗ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്കിതിനെ കടത്താനാവുമോ നോക്കിയാൽ കടത്താനാകും. പക്ഷേ നമുക്ക് ഇവിടെയാണ് സാധനം ഇറക്കേണ്ടത്. യെസ്, ഇവിടെയാണ് നമുക്കൊരു ലോഡ് കുറച്ച് ഇറക്കാനുണ്ട്. ഓക്കെ, നമുക്ക് വണ്ടി നിർത്തി തന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി വളച്ചിങ്ങോട്ട് കയറ്റാനാവും. ഓക്കെ, കയറട്ടെ, പോട്ടെ പോട്ടെ, വളഞ്ഞ് കിട്ടൂലേ? ഓക്കെ ഓക്കെ, ചെറുങ്ങനെ വണ്ടി ബാക്ക്. ഓക്കെ, സെറ്റ്, നമുക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി ഈടെ നമുക്ക് കുറച്ച് ലോഡ് ഇറക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല. നമുക്ക് നേരെ ആൾക്കാരെല്ലാം കണ്ടിട്ട് ലോഡൊന്ന് ഇറക്കട്ടെ. അപ്പോൾ ലോഡ് ഇറക്കിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കി കുറച്ച് ലോഡായിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ലോഡ് ഇറക്കി. ഇനി നേരെ നമുക്കൊരു ഫാക്ടറിയിലേക്കാണ് പോകേണ്ടത്. നേരെ ഇനി ഫാക്ടറിയിലേക്ക് പോകണം. കുറച്ച് സാധനമേ ഉള്ളൂ. അത് ഫാക്ടറിയിലെ ഒരു ഗോഡൗൺ പോലത്തെ സ്ഥലമാണ്. നമുക്ക് നേരെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഇനി പോലീസ് കണ്ടാൽ ചെറുങ്ങനെ പ്രശ്നമാണ്, അറിയില്ല ഇനി പോലീസ് പിടിക്കുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പം നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. യെസ്, ഓഹോ, ഓക്കെ, പ്രൈവറ്റ് ബസ്. ഓഹോ, കയറാം കയറാം. ഓക്കെ, ട്രാവലറായി നിർത്തിയിട്ട്. ഇതാരാണ് ഇങ്ങനെ ഇതുണ്ടോ? ചിലർക്ക് കണ്ണ് കാണുമല്ലോ ഇതിൻ്റെ അകത്ത്, ചെറുങ്ങനെ വരഞ്ഞിട്ടുണ്ട്, അത് കാര്യമാക്കണം. ഓക്കെ, നമുക്ക് നേരെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. യെസ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് 1500 ലൈക്കാകും, കുറച്ച് സബ്സ്ക്രൈബർ വേണ്ടു തോന്നുന്നു. അപ്പോൾ നമ്മളിനി അടുത്ത ആഴ്ച നമ്മൾ 2K ആണ് നമ്മളടുത്ത ലക്ഷ്യം. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ നിൽക്കുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഒരു മോഡ്, വേറെ മോഡ് വേണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ചാൾ പറഞ്ഞായിരുന്നു ക്യാബിൻ ക്യാമറയാണ് വേണ്ടതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ക്യാബിനിലെ ക്യാമറ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡ് വേണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ ഇനി നമുക്ക് അടുത്ത ഗോഡൗണിലേക്ക് പോവാം. ഫുൾ ട്രാഫിക്കാണ് അവിടെ, ഫുൾ ട്രാഫിക്കാണ്. അങ്ങനെ ഒരു KSRTC വരുന്നുണ്ട്. ഓക്കെ, മുന്നിലൊരു കാർ വന്നിട്ടുണ്ട്, അതിനെ പിടിക്കാനാവുമോ നോക്കട്ടെ. ഓക്കെ, പിടിക്കാനാവുമോ നോക്കാം. അപ്പോൾ ചങ്ങായി, ഓ അപ്പോൾ നമ്മളിങ്ങനെ ഇവിടുത്തെ ഫാക്ടറിയല്ല ഒരു ഗോഡൗൺ പോലത്തെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈടെയാണ് ഇറക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ആടെ ഇറക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി അങ്ങോട്ട് കയറ്റാം. അപ്പോൾ കുറച്ച് വണ്ടിയുടെ കാണാനുണ്ട്, കുറച്ച് കണ്ടെയ്നർ പോലത്തെ ലോറിയും പിന്നെ ഒരു സാധാരണ ലോറിയും ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് വളച്ചിട്ട് ആടെ വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ സാധനം ആടെയാണ് ഇറക്കേണ്ടത്. ഓക്കെ, നമുക്ക് വണ്ടി വളച്ച് വെച്ചിട്ട് നേരെ റിവേഴ്സ് എടുത്ത് അങ്ങ് കയറ്റി വെക്കാം. എന്നാലേ അവർക്ക് ഇറക്കാൻ കുറച്ച് ഈസിയാവും. അപ്പോൾ നേരെ വണ്ടി വളച്ചട വെക്കാം. ഓക്കെ, പൊട്ടെ പൊട്ടെ. യെസ്, ഇവിടെ വെക്കാൻ തോന്നുന്നു. ഓക്കെ, ഇവിടെ വെക്കാം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അങ്ങനെ പോലീസൊന്നും കേസൊന്നും അങ്ങനെ ആയിട്ടില്ല, പോലീസ് പിടിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിരിക്കും. Bye for now, bye bye.